ഞാനിതൊന്നും കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനൊരു വെറൈറ്റി പേരിടണമെന്ന് നിശ്ചയിക്കുന്നതോ ഒന്നുമല്ല. എനിക്കെല്ലാം തോട്ടാണ്. നമ്മുടെ ആ ഒരു തോട്ടിൽ ഈശ്വരൻ പ്രവർത്തിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് നെഗറ്റീവ് ന്യൂസ് മാത്രമാണ്. അതായത് അവിടെ കൊന്നു, ഇവിടെ കൊന്നു, ഇവിടെ ഓടി, അവിടെ ഓടി, ഇവിടെ ഇടിച്ചു പരത്തി, എന്തൊക്കെ ന്യൂസുകളാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുറച്ച് മനസ്സിന് സന്തോഷം നൽകുന്ന, അല്ലെങ്കിൽ കുറച്ച് ഒരു ചിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു വക നൽകുന്ന ഒരു വീഡിയോ കാണുന്നത്. അത് വേറൊന്നുമല്ല, നമ്മുടെ vijaymadhav എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ സ്റ്റാർ സിംഗറിലൊക്കെ പാടിയിട്ടുള്ള ഒരു സിംഗറല്ലേ. അപ്പോൾ പുള്ളിക്കാരനൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ വിജയ് മാധവും ദേവിക ഇവർ രണ്ടുപേർക്കും ഇപ്പോൾ രണ്ടാമതൊരു കുട്ടി ഉണ്ടായിരിക്കുകയാണ്. അപ്പം ആ കുട്ടി ഉണ്ടായതിൻ്റെ സന്തോഷം അവർ ഓൾറെഡി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ, കുട്ടി ഉണ്ടായി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ vijaymadhav ഈ പറയുന്ന രണ്ടാമത്തെ കുട്ടിക്കൊരു പേരിട്ടിട്ടുണ്ട്. ആ പേരാണ് ഹൈലൈറ്റ്. അതെ, ഒരു കുട്ടിക്ക് പേരിടുക എന്ന് പറയുന്നത് അത് അവരുടെ സ്വന്തം അച്ഛൻ്റെയും അമ്മേൻ്റെയൊക്കെ പൂർണ്ണ ഉത്തരവാദിത്വമാണ്, അല്ലെങ്കിൽ പൂർണ്ണ അവകാശമാണ്. അവർക്ക് തന്നെ തീരുമാനിക്കുക എന്ത് പേരിടണം പേരിടണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ സോഷ്യൽ മീഡിയയിലേക്ക് ഇവർ ഇവരുടെ കുട്ടിയുടെ പേരിടുന്ന സമയത്ത് ആ ഒരു പേരിനെക്കുറിച്ച് മറ്റുള്ളവർ ചർച്ച ചെയ്യും. ആഹാ, ഇത് കൊള്ളാലോ, നല്ല പേരാണല്ലോ, അല്ലെങ്കിൽ അയ്യോ അത് വേണ്ടായിരുന്നു കേട്ടോ, അങ്ങനെയൊക്കെ പറയാനുള്ള ഒരു അവകാശം ഈ പറയുന്ന വീഡിയോ കാണുന്നവർക്കുണ്ടാകും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഓക്കെ, അങ്ങനെ ഇവരിട്ടിരിക്കുന്ന ഈ പേരിനെ എല്ലാവരും കൂടി വലിച്ചു കീറി ഒട്ടിക്കുന്നുണ്ട്. അതായത് ഇവരുടെ കമൻറ്റ് ബോക്സിൽ ഇവരുടെ ആരാധകർ തന്നെ പറയുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർ ആദ്യത്തെ കുട്ടിക്കിട്ട പേര് തന്നെ ഭയങ്കര കോളിളക്കം സൃഷ്ടിച്ചതാണ് സോഷ്യൽ മീഡിയയിൽ. അതായത് ഒരാൺകുട്ടിക്കിടേണ്ട പേരാണോ ഇത് എന്നുള്ള രീതിയിൽ അന്ന് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആദ്യത്തെ കുട്ടിക്കിട്ട പേര് എന്ന് പറയുന്നത് ആത്മജ മഹാദേവൻ എന്നായിരുന്നു. അതായത് ആത്മജ എന്ന് പറയുമ്പം പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ആഹാ ഇതൊരു പെൺകുട്ടിയാണ് എന്നായിരിക്കും. അപ്പോൾ ഇവർ ഈ പറയുന്ന ആൺകുട്ടിക്ക് ആത്മജ മഹാദേവൻ എന്നിട്ടു. അപ്പോൾ രണ്ടാമത്തെ കുട്ടിക്ക് എന്തായിരിക്കും ഒരു പേരിടുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷ ഇവരുടെ ആരാധകർക്ക് നേരത്തെ ഉണ്ടായിരുന്നു. അത് ഇവരുടെ കമൻറ്റ് ബോക്സിൽ നിറച്ച് ഇവർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സുദിനം വന്നെത്തി. അതായത് നമ്മുടെ വിജയ് മാധവൻ്റെയും ദേവികയുടെയും രണ്ടാമത്തെ പെൺകുട്ടിയുടെ പേര് ഇവർ റിവീൽ ചെയ്യുകയാണ്.
പറയാതിരിക്കാനും പറ്റാത്തത് കൊണ്ട് ഞാനിപ്പോൾ പേര് പറയുകയാണ്. നമ്മളുടെ രണ്ടാമത്തെ കുട്ടിയായ ആളുടെ മോളുടെ പേരിപ്പോൾ ഇട്ടിരിക്കുന്നത് ഓം പരമാത്മ, അതാണ് പേര് കേട്ടോ. പറ കൊച്ചത്തി പറ, എന്നാലേ കേൾക്കത്തുള്ളൂ.
ഓം പരമാത്മാ.
അത്രേ ഉള്ളൂ. അപ്പം ഓം പരമാത്മാ എന്നാണ്
അപ്പോൾ ആദ്യത്തെ ആൺകുട്ടിയുടെ പേര് ആത്മജ മഹാദേവൻ, രണ്ടാമത്തെ പെൺകുട്ടിയുടെ പേര് റിവീൽ ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഓം പരമാത്മാ.
എങ്ങനെയുണ്ട് പേര്? സ്വന്തം മക്കൾക്ക് പേരിടുന്നതും അല്ലെങ്കിൽ എന്ത് പേരിടണം എന്നൊക്കെയുള്ളത് അവരുടെ തന്നെ തീരുമാനമാണ്, അവരുടെ തന്നെ അവകാശമാണ്. പക്ഷേ ഇത് സോഷ്യൽ മീഡിയയിലേക്ക് ഇടുന്ന സമയത്ത് അതിനെ ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യും, അല്ലെങ്കിൽ ആളുകൾ അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കും. ഏ എന്താണിത് ഓം പരമാത്മ, അതായത് ഒരു പെൺകുട്ടിയുടെ പേരാണ് ഓം പരമാത്മ എന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ ആൺകുട്ടിയുടെ പേര് ആത്മജ മഹാദേവൻ, രണ്ടാമത്തെ പെൺകുട്ടിയുടെ പേര് ഓം പരമാത്മ. ഓം പരമാത്മ. ഓക്കെ, ഞാൻ സോറി, ചിരിക്കുന്നതിനൊന്നും വിചാരിക്കരുത്. പേരൊക്കെ നല്ല പേരൊക്കെ തന്നെയാണ്, പക്ഷെ അത് പെട്ടെന്ന് കേൾക്കുമ്പം ഗോപൻ സ്വാമി എന്നൊക്കെ പറയില്ലേ, അതേപോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇവർ ആദ്യത്തെ ആത്മജയ്ക്ക് അമ്മൂന്നും രണ്ടാമത്തെ കുട്ടിയായ ഓം പരമാത്മയ്ക്ക് പരമു എന്നും വിളിക്കേണ്ടി വരുമോ വീട്ടിൽ? ആ എന്തായാലും അതൊക്കെ അവരുടെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ എനിക്ക് ഈ പേരിനെ കുറിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു കുട്ടിക്ക് പേരിടുന്ന സമയത്ത് അവൻ അല്ലെങ്കിൽ അവൾ വളർന്നു വരുമ്പോൾ, അവൻ സ്കൂളിലേക്കോ കോളേജിലേക്കോ അല്ലെങ്കിൽ അംഗൻവാടിയിലേക്കോ എല്ലാം പോകുന്ന സമയത്ത്, ഇപ്പം ഓം പരമാത്മ എന്ന് പറഞ്ഞിട്ടുള്ള മോള് കോളേജിലോ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഇവർക്ക് ഒന്നും അറിയില്ല ഇവർക്കൊരു ദിവ്യദർശനം കിട്ടിയിട്ടാണ് ഈ ഒരു പേരിട്ടത് എന്നൊന്നും. അപ്പോൾ ആ കുട്ടികൾ ഭാവിയിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു കളിയാക്കലുകൾ ഒക്കെ ഒരു ഭയങ്കര ഒരു സംഭവമായിരിക്കും തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധാരണക്കാരുടെ പേരാണെങ്കിൽ പോലും അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അക്ഷരങ്ങൾ മാറ്റിയിട്ട് കളിയാക്കി വിളിക്കുന്ന ഒരു സമൂഹമാണ്, അല്ലെങ്കിൽ ഒരു കൂട്ടുകെട്ടുകളാണ് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിലുള്ളത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടിയായിട്ടുള്ള ആൾ ഓം പരമാത്മ എന്നുള്ള പേരുമായിട്ട് സ്കൂളിലേക്കോ അല്ലെങ്കിൽ കോളേജിലേക്കോ പോകുന്ന സമയത്ത് എന്തൊക്കെ വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇവർക്ക് ഈ ഒരു പേര് കിട്ടാനുണ്ടായ ആ ഒരു സാഹചര്യം എന്താണെന്നുള്ളത് നമ്മുടെ വിജയേട്ടൻ തന്നെ പറയും. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാനിതൊന്നും കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനൊരു വെറൈറ്റി പേരിടണമെന്ന് നിശ്ചയിക്കുന്നതോ ഒന്നുമല്ല. എനിക്കെല്ലാം തോട്ടാണ്. നമ്മുടെ ആ ഒരു തോട്ടിൽ ഈശ്വരൻ പ്രവർത്തിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അതിൽ നമ്മൾ അങ്ങ് പോവുകയാണ്. അപ്പം നമ്മുടെ വിശ്വാസത്തിൽ എൻ്റെ എന്നിൽ ഈശ്വരൻ പ്രവർത്തിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ട് അതിലൂടെ വരുന്നതെല്ലാം അങ്ങനെ ആയിരിക്കുമെന്നും നമ്മളങ്ങ് കരുതുവാണ്. അതിലാണ് നമ്മുടെ ഒരു യാത്ര. ഇപ്പോൾ ഞാൻ എൻ്റെ രണ്ടാമത്തെ കുട്ടി, അത് ആണാണോ പെണ്ണാണോ എന്ന് നമ്മൾ അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ജനിച്ചപ്പോൾ മാത്രമാണ് അറിഞ്ഞത്. അപ്പം അപ്പോഴും എനിക്ക് വന്ന വന്ന പേര് തന്നെയാണ് ഞാൻ ഇപ്രാവശ്യവും ഇടാൻ തീരുമാനിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും അതാണാണേലും പെണ്ണാണേലും ആ പേര് തന്നെ അത് വരത്തുള്ളായിരുന്നു. കാരണം അത് ദേവിക്ക് മാത്രമേ അറിയത്തുള്ളൂ, ദേവിയോട് മാത്രമേ ഞാനത് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ദേവിക പറഞ്ഞ, അയ്യോ ഭഗവാനെ, ഇത് ആത്മജയുടെ മോളിൽ പോകുമല്ലോ.
ഞാനാ എനിക്ക്
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ആ കാര്യമാണ് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ കുഞ്ഞിൻ്റെ പേരായിട്ട് ചാർത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് കുറ്റം പറയാനൊന്നുമില്ല, അതൊക്കെ സ്വാഭാവികമായിട്ട് അവർക്ക് തന്നെ തോന്നുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു പേരിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ അച്ഛൻ്റെ പേര് എന്ന് പറയുന്നത് ഒരു വെറൈറ്റി പേരായിരുന്നു. അപ്പോൾ അത് അച്ഛനോട് ചോദിച്ചിട്ടല്ല ചെറുപ്പത്തിൽ അവരുടെ അച്ഛനും അമ്മയും ഇട്ടിട്ടുള്ളത്, അതായത് എൻ്റെ അച്ഛമ്മയും പിന്നെ അച്ഛനൊന്നും ഇട്ടിട്ടുള്ളത്. പക്ഷേ ആ ഒരു പേര് കാരണം ഈ പറയുന്ന എനിക്ക് വരെ പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ഈ പേര് പറയുന്ന സമയത്ത് അവർ എന്തെന്ന് ആ പേര് കേട്ടാൽ ചിലപ്പോൾ നിങ്ങളും ഞെട്ടും. അതായത് ലോകത്ത് ഇതിന് മുമ്പ് ആർക്കെങ്കിലും ഈ ഒരു പേരുണ്ടാവുമോ എന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഈ ഒരു പേര് എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ പോലും മറ്റുള്ളവരോട് പറയാൻ മടിക്കുന്ന ഒരു പേരാണ്. അപ്പോൾ അതിന് പകരം വീട്ടിൽ വിളിക്കുന്ന വേറൊരു പേരുണ്ട്, ആ പേരാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ എവിടെയെങ്കിലും ഒഫീഷ്യലായിട്ടൊക്കെ പറയുന്ന സമയത്ത്, ഇപ്പോൾ ഞാൻ പാസ്പോർട്ട് ഓഫീസിൽ തന്നെ പോകുന്ന സമയത്ത് തന്നെ ഇതിങ്ങനെ സ്പെല്ലിങ് വരെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ അങ്ങനെയൊക്കെയാണ് ഞാൻ പലപ്പോഴും പേര് പറയാറുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഭാവിയിൽ ഈ പറയുന്ന അച്ഛനും അമ്മയൊക്കെ അവർക്കിഷ്ടമുള്ള പേരിടും. പിന്നെ ഭാവിയിൽ ഇതേപോലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നത് അവരുടെ മക്കളും അവരുടെ മക്കളുടെ മക്കളും ഇതൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇത് ജസ്റ്റ് ഞാനിപ്പോൾ പറഞ്ഞെന്നുള്ളൂ. ഇവരുടെ പേര് എന്തിടണം എന്നുള്ളത് ഇവരുടെ തന്നെ തീരുമാനമാണ്, അത് ശരിയാണ്, ഇവരുടെ തന്നെ ചോയ്സാണ്. ഓക്കെ, അപ്പം ഇങ്ങനൊരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു പേര് ഞാനിങ്ങനെ പലപ്പോഴും പല സ്ഥലത്ത് പോയി പറയുമ്പോഴും ഒറ്റ ഒരിക്കൽ പറഞ്ഞിട്ട് ആരും ഇതേവരെ എൻ്റെ അച്ഛൻ്റെ പേര് എഴുതിയിട്ടില്ല. അപ്പോൾ വീണ്ടും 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 പറഞ്ഞ്, അത് ശരിയാണ്, ഒരു ഒരിക്കൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ മറക്കില്ല കേട്ടോ, അത് വേറെ കാര്യം. അതായത് പിന്നെ കാണുമ്പോഴും ആ ഇന്ന ആളുടെ മോനല്ലേ എന്ന് ചോദിക്കും, അത് വേറെ കാര്യം. പക്ഷേ ഇങ്ങനൊരു പേരിൽ ഇങ്ങനൊരു പേര് കാരണം ഞാൻ പലപ്പോഴായിട്ട് ഞാൻ വരെ പലപ്പോഴായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പം ഈ പറയുന്ന വിജയ് മാധവൻ്റെയും നമ്മുടെ ദേവികയുടെയും കുട്ടിയുടെ പേര് ഓം പരമാത്മ എന്നാണ്. അപ്പം കോളേജിലും സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് എന്തൊക്കെ കേൾക്കേണ്ടി വരും എന്നുള്ളത് തമ്പുരാനറിയാം. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. നല്ല രസമാണ് കമൻറ്റുകൾ വായിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് രണ്ട് കമൻറ്റുകൾ നമുക്ക് നോക്കാം, ജസ്റ്റ് ഒരു ഫണ്ണ് രീതിയിൽ എടുത്താൽ മതി, അത്രയ്ക്കേ ഉള്ളൂ. ഓക്കെ, ഞാൻ ഒന്ന് രണ്ട് കമൻറ്റുകൾ വായിക്കാം. ആ കമൻറ്റ് വായിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്നത്. അപ്പോൾ ഒന്നാമത്തെ കമൻറ്റ് എന്ന് പറയുന്നത്, എനിക്കറിയാം ഇവൻ്റെ അച്ഛൻ്റെ പേര് ഭവാനിയമ്മ എന്ന ഈ ഒരു കോമഡിയാണ് എൻ്റെ മനസ്സിൽ ആദ്യം വന്നത്. ക്രെഡിറ്റ് ടു മിന്നാരം മൂവി എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ കെട്ടിയോൻ എൻ്റെ മക്കൾക്ക് ഇതേപോലത്തെ പേരിട്ടാൽ ഞാൻ ആദ്യം അങ്ങേരുടെ പേര് മാറ്റി മണഗുണാഞ്ചൻ എന്നാക്കും എന്നാണ് ഒരു ഗ്രീഷ്മ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആൾ കമൻറ്റ് ഇട്ടിട്ടുള്ളത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അടുത്തത്, ഇയാൾക്ക് ഈ പേര് ഇത്ര ഇഷ്ടമാണെങ്കിൽ ഗസറ്റിൽ കൊടുത്ത് സ്വന്തം പേര് ആത്മാവെന്നോ പിശാചെന്നോ ഒക്കെ ആക്കിക്കൂടെ? എന്തിനാ ഒരു പെൺകുട്ടിയെ വെറുതെ സ്കൂളിലും കോളേജിലും ഒക്കെ പരിഹാസപാത്രമാക്കുന്നത്? സത്യം ഇതാണ് ഞാനും പറഞ്ഞത്. ഇപ്പോഴും ഞാൻ പറയുന്നു, ഒരു സ്വന്തം മക്കളുടെ പേരിടണമെങ്കിൽ അത് അവരുടെ ചോയ്സാണ്. എന്ത് പേര് വേണമെങ്കിലും അവർക്കിടാം, അതൊന്നും ഒരു വിഷയമേ അല്ല. പക്ഷേ ഇവർ ഈ സോഷ്യൽ മീഡിയയിൽ ഇത് വലിയൊരു സംഭവമാക്കി ഒരു വീഡിയോ ആയിട്ട് കൊണ്ട് ഇട്ടപ്പോഴാണ് നമ്മളൊക്കെ ഇതെടുത്തിട്ട് നോക്കുന്നതും ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നതും. അത് സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അടുത്തൊരു കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, താങ്കളുടെ കുട്ടിക്ക് പേരിടാനുള്ള പൂർണ്ണ അധികാരം താങ്കൾക്കാണ്. പക്ഷേ വീഡിയോ കാണുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ഈ പേര് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് ഇതിലെ കമൻസിലൂടെ വ്യക്തമാണ്. അതുകൊണ്ട് താങ്കളുടെ പേര് ഇനി മുതൽ വിജയമ്മ മാധവി എന്ന് ഞങ്ങൾ ഇട്ടാൽ കുഴപ്പമുണ്ടോ എന്നാണ് ഒരു ആരാധിക ചോദിച്ചിട്ടുള്ളത്. ഇതിലൊരുപാട് ആരാധികമാരാട്ടോ, ഫുള്ള് കൂടുതൽ ആരാധികമാരാണ്. അപ്പോൾ താങ്കളുടെ പേര് ഓം ചെന്താമര എന്നാക്കിക്കൂടെ, ട്രെൻഡിങ് നെയിമാണ്, സൂപ്പർ എന്നൊക്കെ. പിന്നെ ഒരു സെലിബ്രിറ്റി ആയത് ആയിട്ട് പോലും സ്വന്തമായി തീരുമാനമെടുക്കാൻ പറ്റാത്ത നായിക, ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ ഞാൻ എൻ്റെ ഭർത്താവിനെ ഓർത്ത് അഭിമാനിക്കുന്നു. എൻ്റെ രണ്ട് മക്കൾക്കും പേരിടാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് തന്നിരുന്നു. ഓക്കെ, ഈ വീഡിയോ കാണുന്ന സമയത്ത് പലരും പറയുന്നൊരു കാര്യമാണ്, ദേവികയ്ക്ക് യാതൊരു വോയിസും അവിടെ ഇല്ല എന്നുള്ളതും. അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ അവരുടേതായിട്ടുള്ള കാര്യങ്ങളാണ്, അതിലൊന്നും നമ്മൾ ഇടപെടുന്നില്ല. ഓക്കെ, പിന്നെ ഞാൻ താൻ അറിഞ്ഞുകൊണ്ട് ട്രീറ്റ്മെൻറ്റിന് പോകുന്നതാവുന്നുള്ളത് പക്കാ നാർസിസ്റ്റാണ് താൻ. ദേവിക പാവമായതുകൊണ്ട് സഹിക്കുന്നു, മെൻ്റലി ഒരുപാട് പ്രശ്നം തനിക്കുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ. ഈ വീഡിയോ ഇവരുടെ സ്ഥിരം വീഡിയോ കാണുന്ന ആളുകളായിരിക്കാം, അപ്പം അങ്ങനെയാണ് ഓരോ അഭിപ്രായങ്ങൾ വരുന്നത്. മാഷേ, മാഷ് തോന്നിയത് വിളിക്ക്, തൊള്ളയിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നാണല്ലോ ചൊല്ല്. അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും പേര് ഫിക്സ് ചെയ്തു എന്ന് നൊന്ത് പ്രസവിച്ച അമ്മയോട് ഞാൻ, എനിക്ക്, എൻ്റെ, താങ്കൾ, തൻ്റെ, വല്ലപ്പോഴും ഒരു നമ്മൾ, എന്താ അല്ലേ? എന്തായാലും ബുദ്ധി വെക്കുന്ന കാലത്ത് കുട്ടികൾക്ക് ബുദ്ധിമുട്ടായി തോന്നുമ്പോൾ യുക്തിഭദ്രവും എളുപ്പവുമായ ഒരു നല്ല പേര് നോക്കി സ്വയം മാറ്റിക്കോളും. ഇങ്ങനെ പോകുന്നു കമൻറ്റുകളുടെ ചാകര എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അച്ഛനും അമ്മയ്ക്കാണ് കുട്ടികളുടെ പേരിടാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വവും സ്വാതന്ത്ര്യവും. പക്ഷേ ആ പേര് ഭാവിയിൽ കുട്ടികൾക്കൊരു മോശമായിട്ട് അല്ലെങ്കിൽ കുട്ടികൾക്കൊരു നാണക്കേടായിട്ട് മാറാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഈ ഒരു അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്ന കമൻറ്റുകളാണ് കൂടുതലും, കൂടുതലെന്നല്ല എല്ലാ കമൻറ്റുകളും അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വിജയ് മാധവൻ്റെയും ദേവികയുടെയും കുട്ടി നല്ല രീതിയിൽ വളർന്നു വരട്ടെ. ഓം പരമാത്മ എന്നുള്ളത് ലോകത്തെ തന്നെ ആദ്യത്തെ ഒരു പേരായിരിക്കും എന്നെനിക്ക് തോന്നുന്നു ഒരു പെൺകുട്ടിക്ക്. എനിവേ എന്തായാലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഈ ഒരു പേര് കേട്ടിട്ട് തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക.